ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. അന്നേരം ഞാനിന്ന് വെളിയിലിറങ്ങി നിന്ന് ഇൻട്രോ പറയാനൊന്നും അല്ല കേട്ടോ. ഞാൻ എൻ്റെ ഫോണൊന്ന് കംപ്ലൈൻ്റ് ആയപ്പം അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം നമ്മുടെ ഈ കാന്താരിയെ കുറേ പഴുത്ത കാന്താരി കണ്ട് അതെല്ലാം ഒന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം ഫോണിൻ്റെ ക്ലാരിറ്റിക്ക് വ്യത്യാസം വരുന്ന കണ്ടോ, അതെന്താണെന്നറിയത്തില്ല. അതൊന്ന് ഞാൻ ശരിയാക്കുമായിരുന്നു പുറത്തോട്ട് ഇറങ്ങിയെന്ന്. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് പിന്നെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ അപ്പൂസാണ് ഈ വീഡിയോ എടുത്തു തരുന്നത്. അന്നേരം അവന് അവിടെ നിന്ന് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ എന്നോട് പറഞ്ഞ് നിൽക്ക്, ഫോട്ടോ എടുത്തു തരാമെന്ന്. അങ്ങനെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അന്നേരം നമ്മുടെ സൗണ്ടിനൊക്കെ വ്യത്യാസമുണ്ട്. പനിയൊക്കെ കഴിഞ്ഞപ്പം സൗണ്ടൊക്കെ നല്ല അടവുണ്ട് കേട്ടോ. അന്നേരം പിന്നെ ഞാൻ മിറ്റമൊക്കെ അടിച്ചിട്ട് വന്നിട്ട് നമ്മൾ ചപ്പാത്തിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അന്നേരം ചപ്പാത്തിക്ക് കിഴങ്ങ് വെറുതെ ഇങ്ങനെ ഉടച്ച് നമ്മൾ കറി വയ്ക്കത്തില്ലേ, അന്നേരം കുക്കറിനകത്തിട്ട് കിഴങ്ങും സവാളയും പച്ചമുളകും എല്ലാം കൂടെ ഉടച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് കടുക് താളിച്ചെടുത്ത കറിയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് നമുക്ക് ഉച്ചക്കത്തേക്ക് ഇന്ന് ചൂടയാണ്. അതൊക്കെ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ചൂട ഒന്ന് മുളക് ഇട്ട് കറി വെക്കണം. പിന്നെ നമുക്ക് കുറച്ച് ചൂട പറ്റിക്കുകയും ചെയ്യണം. അങ്ങനെ വേണ്ട ഞാൻ പുറത്തോട്ടൊന്ന് ഇറങ്ങി വന്നതാണ്. ചട്ടി ഒന്ന് തീയൊക്കെ കത്തിച്ചിട്ട് അടുപ്പയിലോട്ട് വെച്ച് കേട്ടോ. എന്നിട്ട് ഇനി മീൻകറി വെക്കാനായിട്ട് പോവാണ്. ചോറ് ഞാൻ മീൻകറി വെച്ചിട്ട് ഈ അടുപ്പയിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം പിന്നെ ഇന്ന് മക്കൾക്കൊക്കെ അവധി ആയതുകൊണ്ട് രാവിലെ ചോറൊന്നും വെച്ചിട്ടില്ല. അന്നേരം നമ്മൾ പള്ളിയിൽ നിന്ന് വന്നാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. രാവിലെ ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കി മിറ്റമൊക്കെ അടിച്ചു. അത് കഴിഞ്ഞ് മീനൊക്കെ വെട്ടിയെടുത്തുകൊണ്ട് വന്നതാണ്. അന്നേരം നമ്മുടെ മീൻകറി വെക്കാനായിട്ട് ഇഞ്ചി, ഉള്ളി, പച്ചമുളകും ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അന്നേരം നമ്മൾ മുളകിട്ട് സാധാരണ രീതിയിലുള്ള മീൻകറി തന്നെയാണ് വെക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ ഈ ചൂട് നേരത്തെ ഒന്നും ഇങ്ങനെ മീൻകറി വെക്കത്തില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ വെച്ച് നോക്കിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം വീണ്ടും ഞാനിങ്ങനെ തന്നെ വെച്ചു. പിന്നെ കുറച്ചെടുത്ത് വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ചൂട കരിനന്ദൻ ഒക്കെയാണ് ഈ സീസണ്. പക്ഷേ ഈ ചൂട വാങ്ങിക്കഴിഞ്ഞാൽ നല്ല പണിയാണ്. കുറേ സമയം പോകും നമ്മുടെ ഇങ്ങനെ വെട്ടാൻ വേണ്ടി കേട്ടോ. എന്നാലും എനിക്കിഷ്ടമാണ് ഈ ചൂട പറ്റിച്ചതും വറുത്തതും ഒക്കെ. അതുകൊണ്ട് മക്കൾക്കും ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനത് വെട്ടിയൊക്കെ എടുക്കും. അന്നേരം ഇന്ന് സാവധാനത്തിൽ ഇരുന്ന് മീനൊക്കെ വെട്ടിയെടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഉള്ളിയെല്ലാം വഴണ്ടി വന്ന സമയത്ത് നമ്മൾ ഒരു തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം കുറേ നാൾ കൂടിയാണ് നമുക്ക് ഇത്രയും നല്ല തക്കാളി കിട്ടിയിരിക്കുന്നത് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഒത്തിരി നാളായി കേട്ടോ ഇങ്ങനെയുള്ള തക്കാളി കിട്ടിയിട്ട്. അന്നേരം നമ്മളന്ന് ഫ്രൈഡ് റൈസ് വെക്കാൻ നേരം വാങ്ങിയതാണ് കുറച്ചേറെ തക്കാളി. അന്നേരം അതിൻ്റെ ബാക്കി ഇരുന്നാണ് കേട്ടോ. അന്നേരം ഞാനത് കഴുകി അരിഞ്ഞ് ഒന്നിടുവാണ്. എന്നിട്ട് അതുകൂടി ഇട്ട് വഴറ്റിയിട്ട് പിന്നെ പൊടികളും ചേർത്ത് പിന്നെ കുടംപുളി ഇട്ട് നമ്മൾ മീൻ വറ്റിച്ചെടുക്കുകയാണ്. അന്നേരം നമ്മുടെ നാട്ടിൻപുറത്തെ വീട്ടു വിശേഷങ്ങൾ കണ്ടിരിക്കാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്നും പറഞ്ഞ് ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് വന്നായിരുന്നു. അന്നേരം നമ്മുടെ വീഡിയോയിലെ വ്യൂസൊക്കെ കുറയുന്ന കണ്ടപ്പോൾ എനിക്കങ്ങനെ ഒക്കെ തോന്നി കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അന്നേരം എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് പേർക്ക് ഇങ്ങനെ ഈ ഉള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനത്തെ വീട്ടുകാര്യങ്ങൾ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മൾ നാട്ടിൻപുറത്ത് ജീവിക്കുമ്പം നാട്ടിൻപുറത്തെ ജീവിത രീതി അല്ലാതെ നമുക്ക് വേറൊന്നും കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അന്നേരം അതുകൊണ്ടാണ് നമ്മൾ കുട്ടനാട്ടിൽ ജീവിക്കുന്നവർ എന്തായാലും നാട്ടിൻപുറത്തെ ജീവിതമാണല്ലോ. അന്നേരം നമ്മൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോസ് കാണിക്കുന്നത്. അന്നേരം ഒരുപാട് കമൻറ്റ് എനിക്ക് ഇന്നലെ വന്നു, ബീനയുടെ വീഡിയോസ് ഒരുപാട് ഇഷ്ടമാണ്. അന്നേരം എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ വരെ ഇതിനകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അന്നേരം ഇനി ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അന്നേരം ഇതുപോലെ കുറച്ച് പേരൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. എൻ്റെ വീഡിയോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഇന്നലെ കമൻറ്റ് വന്നായിരുന്നു. അന്നേരം ഒരുപാട് സന്തോഷം കേട്ടോ. അന്നേരം കുറച്ച് പേരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയുള്ള വീഡിയോസൊന്നും കാണാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് നമുക്ക് തീരെ വ്യൂസൊക്കെ കുറയുന്നത് കേട്ടോ. അന്നേരം നിങ്ങളെപ്പോലുള്ളവരൊക്കെ ഫുൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക കേട്ടോ. അന്നേരം നമ്മൾ സ്കിപ്പ് ചെയ്ത് വീഡിയോ കാണുന്നതുകൊണ്ടാണ് നമുക്ക് ഈ വ്യൂസ് കുറവായിട്ട് കാണിക്കുന്നത്. അന്നേരം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാരെല്ലാം ഒരുപാട് കമൻറ്റ് ഇടുന്നുണ്ട്. അന്നേരം എല്ലാവരും എൻ്റെ കൂട്ടുകാർ ഫുൾ വീഡിയോ കണ്ടിട്ടാണ് കമൻറ്റ് ഇടുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. എൻ്റെ കൂട്ടുകാരെല്ലാം ഫുൾ വീഡിയോ കാണുമെന്ന് എനിക്കറിയാം. അന്നേരം സ്കിപ്പ് ചെയ്ത് വീഡിയോ ആരും കാണരുത് കേട്ടോ, എനിക്കതേ പറയാനുള്ളൂ. അന്നേരം നമ്മുടെ മീൻകറിയൊക്കെ തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം നമ്മൾ പുളിയൊക്കെ ഇട്ട് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് മീനിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അതിനകത്തുനിന്ന് കുറച്ച് മീനെടുത്ത് വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം അതിനകത്തോട്ട് കൂടുതൽ ഞാൻ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ ഇപ്പം. അതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഏറെ ഇട്ടു. പിന്നെ കുറച്ച് മുളക് പൊടി സോറി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഉപ്പും ഇട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇനിയിപ്പം നമുക്ക് പിന്നെ ചോറുണ്ണുമ്പോഴത്തേന് അത് വറുത്താൽ മതിയല്ലോ. അന്നേരം ആ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വന്ന സമയത്ത് നമ്മൾ ഈ ചൂട കഴുകി വെച്ചിരുന്ന ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഉള്ളൂ കേട്ടോ. ഇതൊക്കെ മതിയല്ലോ അല്ലേ. അന്നേരം മീൻ കറിയുണ്ട്, മീൻ വറക്കാനുണ്ട്, പിന്നെ കുറച്ച് പച്ചമോരും ഉണ്ട് കേട്ടോ. അന്നേരം ആ പച്ചമോര് വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ ഇതിനകത്ത് വന്നിട്ടില്ല കേട്ടോ. അന്നേരം നമ്മുടെ ഉച്ചക്കത്തെ ഊണൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പം മക്കളൊക്കെ വീട്ടിലുള്ളത് കൊണ്ട് എല്ലാം താമസിച്ചിട്ടാണല്ലോ വെച്ചത്. അന്നേരം ഊണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് വെച്ചിട്ടില്ല, കറി റെഡിയായി. അന്നേരം ഇന്നലത്തെ കുറച്ച് ചോറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അരിയൊക്കെ ഇട്ട് ഇടാൻ വേണ്ടി വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അരി കഴുകിയിട്ടിട്ട് പിന്നെ നമുക്ക് പുറത്തോട്ട് ഇറങ്ങണം കേട്ടോ. അന്നേരം ആ സമയത്ത് നമ്മൾ മീൻകറിയൊക്കെ വെച്ചത് കൊണ്ട് അവിടെയൊക്കെ ഒന്ന് ചാരമൊക്കെ ആയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് തൂത്ത് തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പം നമുക്ക് അരിയോട് ഇട്ട് കൊടുക്കണം. അന്നേരം അപ്പൂസ് കുറേ നേരമായി എന്നെ വിളിക്കുന്നുണ്ട്, പുറത്തൊരു കിളിക്കൂടുണ്ടെന്നും പറഞ്ഞ് അമ്മേ വാ വാ കാണാൻ വാ എന്നും പറഞ്ഞ്. അന്നേരം ഞാൻ പറയുന്നുണ്ട് എല്ലാ വർഷവും നമുക്കിവിടെ വന്ന് കിളി കൂട് വെക്കും കേട്ടോ, പക്ഷെ അതേ ചെന്ന് തൊടരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ഞാൻ അരിയോടിട്ട് കൊടുത്തിട്ട് കാണാൻ വരാമെന്ന് ഇങ്ങനെ അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം അരിയൊക്കെ കഴുകി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് വേകുന്ന അരിയാണ് കേട്ടോ. അന്നേരം നമുക്ക് ചോറൊക്കെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് പിന്നെ പതുക്കെ വെന്താലും മതി കേട്ടോ. അന്നേരം നമ്മുടെ അരിയൊക്കെ തന്നെ കഴുകി ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഞാൻ മീനെല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം കുരുമുളക് പൊടി ഇട്ട മീൻ വറുത്തതാണിത്, മൊരിച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. ചെറിയ ചൂടായിരുന്നു. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തെ കറിയൊക്കെ റെഡിയായി. ഇനിയിപ്പം അപ്പൂസ് ഒരു കുടയൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. കൂട് കിളിക്കൂടുണ്ട് അവിടെ കേട്ടോ. അന്നേരം കുട മറച്ച് വെച്ചിരിക്കുവാണ്. ഞാൻ പിന്നെ അതൊക്കെ പോയൊന്ന് നോക്കിയിട്ട് വന്നിട്ട് പിന്നെ വൈകിട്ടത്തേക്കുള്ള സ്നാക്സിന് ഞാൻ നോക്കിയപ്പോൾ ഒന്നുമില്ല കേട്ടോ. അന്നേരം കുറച്ച് അവലിരിപ്പുണ്ടായിരുന്നു, അത് പെട്ടെന്നൊന്ന് വിളയിച്ച് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് അവലുണ്ടെങ്കിൽ ഇങ്ങനെ വിളയിച്ചെടുക്കുമോ, അതോ ഇങ്ങനെ തേങ്ങായും ശർക്കരയൊക്കെ ഇട്ട് ഇങ്ങനെ ഞെരടിയെടുക്കുമോ? ഞാൻ എന്തായാലും ഇങ്ങനെ എടുക്കത്തുള്ളൂ കേട്ടോ. എനിക്ക് ഇങ്ങനെ തേങ്ങായും ശർക്കരയൊക്കെ ഇട്ട് കൈ കൊണ്ട് ഞെരടിയെടുക്കുന്ന ഇഷ്ടമല്ല. ഞാനിങ്ങനെ വിളയ്ക്കുന്ന പോലെ തന്നെ എടുക്കും. അന്നേരം എല്ലാ സംഭവങ്ങളും ഒന്നും കാണത്തില്ല, സാധനങ്ങളൊന്നും കേട്ടോ. ഇത് നമ്മൾ ഈ സമയത്ത് ചായയൊക്കെ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം പെട്ടെന്ന് ഞാൻ വെള്ള അവലാണ് ഇരിക്കുന്നത് കേട്ടോ. അന്നേരം കുറച്ച് പൊട്ടുകടലയുണ്ട്, പിന്നെന്താണ് കുറച്ച് കിസ്മിസുണ്ട്. അതൊക്കെ ഞാൻ വറുത്തെടുക്കുകയാണ് കേട്ടോ. അന്നേരം എള്ളുണ്ടായിരുന്നു, ഞാൻ ഇടാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ മറന്നുപോയി. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ പൊട്ടുകടലയും കിസ്മിസും ഒക്കെ വറുത്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പുറത്തേക്ക് അപ്പുറത്തെ അടുപ്പേൽ ശർക്കര പാനിയാക്കാൻ വെച്ച് വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം അതെല്ലാം എടുത്തൊന്ന് ഞാൻ ഒരു പാത്രത്തിലോട്ട് മാറ്റുവാണ്. അന്നേരം ഈ നെയ്ക്കകത്തോട്ട് തന്നെ ഇട്ടിട്ട് നമ്മുടെ ഈ അവലൊന്ന് പെട്ടെന്ന് ഇങ്ങെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒന്ന് ചൂടായാൽ മതി. അന്നേരം ഞാനത് ഇട്ടില്ല കേട്ടോ. അന്നേരം ആ പാത്രത്തിൽ നെയ്യുണ്ട്, അതിനകത്തേക്ക് തന്നെ നമ്മൾ ഈ ശർക്കര പാനിയാക്കിയതൊന്ന് അരിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങാപ്പീരി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് വറ്റി വരുമ്പോഴത്തേന് നമുക്കിനി അവലും ഇട്ട് കൊടുക്കാം. ഈ ഒരു കവർ അവൽ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അന്നേരം ഞാൻ കുറച്ച് അവലേ എടുക്കുന്നുള്ളൂ. അന്നേരം പൊട്ടിക്കാത്ത അവലായിരുന്നു, അതുകൊണ്ട് ഞാനിങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അന്നേരം വെള്ള അവലാണ്, വെള്ളയവലും മറ്റേ അവലും ഉണ്ടല്ലോ, ചുമല അവൽ. ഈ വെള്ളയവലാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ആദ്യം ഇട്ട് കൊടുത്തു. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല ചൂടാണല്ലോ നമ്മുടെ ഈ ശർക്കര തേങ്ങായും കൂടെ മിക്സാക്കിയിരിക്കുന്നതിന് പാനിക്ക്. അന്നേരം അതൊന്ന് ചൂടാക്കി ആയതുകൊണ്ട് പെട്ടെന്ന് ഓഫ് ചെയ്തു. എന്നിട്ട് ഈ അവൽ കുറേശ്ശെ ഇട്ടിട്ട് നമ്മളൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം ഈ പൊട്ടുകടല ഇട്ട് കഴിയുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് കടിക്കാം കേട്ടോ. അന്നേരം നിങ്ങൾക്ക് ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടുകടലയൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ അവലെന്തായാലും നമ്മൾ മക്കളുള്ള വീട്ടിലെല്ലാ വീട്ടിലും ഒരു കവർ അവൽ എപ്പോഴും കാണും അല്ലേ. അന്നേരം ഒന്നുമില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് നാല് മണിക്ക് അവർക്ക് ചായയുടെ കൂടെ ഒരു അവൽ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കിഷ്ടമാകും. അതുകൊണ്ട് ഈ പൊട്ടുകടലയൊക്കെ മിക്കവാറും ഞാനിങ്ങനെ വാങ്ങി വെക്കും കേട്ടോ. അന്നേരം അതുകൂടൊക്കെ ഇട്ടിട്ട് അവലിട്ട് ഇങ്ങനൊന്ന് വിളയിച്ചെടുത്തപ്പോൾ നല്ലതായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചിട്ട് കൊടുത്തു. അന്നേരം വേറെ ഒന്നുമില്ല കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഇടണമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ എനിക്ക് ആ സമയത്ത് മടി വന്നു, ഞാൻ ഇടാനൊന്നും പോയില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു അവൽ വിളയിച്ചതെന്നോ അവൽ നനച്ചതെന്നോ എന്ത് വേണേലും പറയാം കേട്ടോ. അന്നേരം മക്കളുടെ വൈകുന്നേരത്തെ സ്നാക്സായിട്ട് ഇന്ന് ഈ അവലാണ്. അന്നേരം നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ. ഞാനും ഒരു ചെറിയൊരു പാത്രത്തിലെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്തു. അന്നേരം അവർക്ക് രണ്ടുപേർക്കും ഇനി ഇത് കൊടുക്കാൻ പോവാണ്. ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരാം. ടാറ്റാ.